നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J two Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് turbo ജോസേട്ടന്റെ വിളയാട്ടം എത്രത്തോളം ആയെന്ന് നിങ്ങളുമായിട്ട് വീഡിയോ രൂപത്തിൽ അവതരിപ്പിക്കാനാണ്. അപ്പം ഇന്നത്തെ ഒരു ബുക്കിങ്ങും അതുകൂടാതെ ഈ ഇന്നലെ വരെയുള്ള ഒൻപത് ദിവസത്തെ turbo ജോസിന്റെ ഒഫീഷ്യലായിട്ടുള്ള വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടും പുറത്തു വന്നിരിക്കുകയാണ്. ഇത് ഒഫീഷ്യലായിട്ടുള്ള പ്രൊമോ ട്രാക്കേഴ്സ് പുറത്തു വിടുന്ന കണക്കാണ്, അല്ലാതെ mammootty company അല്ലെങ്കിൽ മറ്റാരും വിടുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഉള്ള ഒരു കണക്കാണെന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് ഈ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ കൂടുതൽ ആൾക്കാർ ലൈക്ക് ചെയ്താൽ കൂടുതൽ റീച്ച് കിട്ടിയേനെ. അപ്പോൾ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും പ്രതീക്ഷിക്കുന്നു. എന്തായാലും turbo ജോസിന്റെ ഇന്നത്തെ ഒരു ബുക്കിംഗ് നിലവാരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ കൊച്ചി സിറ്റിയിൽ പതിനഞ്ച് ഷോയോളം ഫാസ്റ്റ് ഫീലിംഗ് ആണ് നമുക്ക് ഇന്ന് കാണാൻ സാധിക്കുന്നത്. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ കൂടാൻ സാധ്യതയുണ്ട്. പിന്നെ അത്യാവശ്യം ബുക്കിംഗ് കാണുന്നത് ട്രിവാൻഡ്രത്ത് അഞ്ച് ഷോയോളം ഫാസ്റ്റ് ഫീലിംഗും പിന്നെ കൊല്ലത്താണ് മൂന്ന് ഷോയോളം ഫാസ്റ്റ് ഫീലിംഗ് കാണുന്നത്. ആലപ്പുഴയിൽ രണ്ട് ഷോയോളം ഫാസ്റ്റ് ഫീലിംഗ്. ഒരു നിർഭാഗ്യം എന്ന് പറയട്ടെ, കോഴിക്കോടും തൃശ്ശൂരും അങ്ങനെ പ്രധാനപ്പെട്ട സെന്ററുകളിലൊന്നും തന്നെ കാര്യമായിട്ടൊരു ബുക്കിംഗ് നമുക്ക് ഇന്ന് ഓറഞ്ചുമായും കത്തി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. കേരളമൊട്ടാകെ അമ്പത് ഷോയോളം ഫാസ്റ്റ് ഫീലിംഗ് കാണുന്നുണ്ട്. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് ഇത് കത്തിക്കയറി ഒരു നൂറ് നൂറ്റമ്പത് ഷോയിലേക്കൊക്കെ ഫാസ്റ്റ് ഫീലിംഗ് എത്തട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കാനുള്ളത്. എന്തായാലും പെർ മണിക്കൂറിൽ രണ്ടായിരം ടിക്കറ്റിനടുത്ത് എന്തായാലും ഈ സിനിമയ്ക്കിപ്പം വിറ്റ് പോകുന്നുണ്ട്. അത് ഒരു മൂവായിരം നാലായിരം റേഞ്ചിലേക്കൊക്കെ വൈകുന്നേരം ആകുമ്പം ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ വരും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ കർണാടകയിലും തമിഴ്നാട്ടിലും എല്ലാം കൂടെ നോക്കുമ്പോൾ പത്ത് ഷോയോളം ഫാസ്റ്റ് ഫീലിംഗ്, അങ്ങനെ ഇന്ത്യ ഒട്ടാകെ അറുപത് ഷോയോളമാണ് ഫാസ്റ്റ് ഫീലിംഗ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു വിഷമകരമായിട്ടുള്ള കാര്യം, തലവൻ ഗുരുവായൂർ അമ്പലനടയിൽ സിനിമയുടെ അത്രയും പോലും ബുക്കിംഗ് നമുക്ക് ഇപ്പം ബുക്ക് my ഷോയിൽ നോക്കുമ്പം ഫാസ്റ്റ് ഫീലിംഗ് കൗണ്ടിലായാലും അതുപോലെ തന്നെ പെർ മണിക്കൂറിൽ വിക്ക് വിറ്റ് പോകുന്ന ടിക്കറ്റുകളുടെ കണക്കിൻ്റെ കാര്യത്തിലായാലും ഇല്ല എന്നുള്ളതൊരു വിഷമകരമായിട്ടുള്ള കാര്യമാണ്. ഒരു മെഗാസ്റ്റാർ ചിത്രത്തിന് അത്രയ്ക്കും പവർ കുറഞ്ഞോ എന്നുള്ളൊരു സംശയം നമുക്കിപ്പം കാണാം. എന്തായാലും തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കോടി ഇരുപത് ലക്ഷം രൂപയോളം ഇന്നലെ ഒൻപതാമത്തെ ദിവസം സ്വന്തമാക്കിയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്, കേരള കളക്ഷനായിട്ട് മാത്രം. അങ്ങനെ കേരളത്തിൽ നിന്നും ഒമ്പത് ദിവസം കൊണ്ട് ഇരുപത്തിയാറ് കോടി ഇരുപത് ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. കർണാടകയിൽ നിന്നും പത്ത് ലക്ഷം രൂപയോളം ഇന്നലെ സ്വന്തമാക്കി. എന്തായാലും രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപയിലേക്ക് അവിടുത്തെ ഒമ്പത് ദിവസത്തെ കർണാടക ബോക്സ് ഓഫീസിലെ കളക്ഷൻ റിപ്പോർട്ട് എത്തിയിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ നിന്നും ആറ് ലക്ഷം രൂപയോളം സ്വന്തമാക്കി തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളെല്ലാം കൂടെ നോക്കുമ്പോൾ ഏഴ് ലക്ഷം രൂപയോളം സ്വന്തമാക്കി മൊത്തം ഒരു കോടി അഞ്ച് ലക്ഷം രൂപയും ആയിരിക്കുകയാണ്. അങ്ങനെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് ഇന്നലെ ഒരു കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയായിരുന്നു സ്വന്തമാക്കിയത്. അങ്ങനെ മൊത്തത്തിൽ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ മുപ്പത് കോടി അമ്പത് ലക്ഷം രൂപയാണ് ഒമ്പത് ദിവസത്തെ turbo ജോസിന്റെ ആ പഞ്ചിൽ കളക്ഷൻ റിപ്പോർട്ടായിട്ട് അല്ലെങ്കിൽ കളക്ഷനായിട്ട് ഒഫീഷ്യലായിട്ട് ഇപ്പം പുറത്തു വന്നിരിക്കുന്നത്. വിദേശ രാജ്യത്ത് നിന്നും ഇരുപത്തൊമ്പത് കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ വന്നെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും മൊത്തത്തിൽ വേൾഡ് വൈഡ് അമ്പത്തി ഒമ്പതര കോടി അമ്പത്തൊമ്പത് കോടി അമ്പത് ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായാലും ഈ വർഷം ഇറങ്ങിയ മമ്മൂക്കയുടെ കരിയർ ഈ വർഷത്തെ ഏറ്റവും വലിയൊരു ഹിറ്റായ ഒരു സിനിമയായിരുന്നു ഭ്രമയുഗം സിനിമ. നമ്മളെ ഞെട്ടിച്ച സിനിമയായിരുന്നു അക്ഷരാർത്ഥത്തിൽ. ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ നേടിയ സിനിമ കളക്ഷനേക്കാൾ കൂടുതൽ കളക്ഷൻ ഇപ്പം തന്നെ ആയിരിക്കുവാണ്. ഇനി നമുക്കറിയാനുള്ളത് നൂറ് കോടിയിൽ എത്തുമെന്നുള്ളത് എനിക്കിപ്പോഴും ഡൗട്ടാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഇനി അറിയാനുള്ളത് മമ്മൂക്കയുടെ കരിയറിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ കണ്ണൂർ സ്ക്വാഡ് ഭീഷ്മപർവം സിനിമയുടെ കളക്ഷൻ മറികടക്കോ ഇല്ലയോ എന്നൊക്കെ ഉള്ളതാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഈ അറുപത് കോടി എത്തിയ സിനിമ ഇനിയും നാൽപ്പത് കോടിക്ക് പുറത്തുള്ള കളക്ഷൻ വന്നാൽ മാത്രമേ നൂറ് കോടി ക്ലബിലേക്ക് എത്താൻ സാധ്യതയുള്ളൂ. നമുക്ക് കാത്തിരിക്കാം അല്ലേ? അപ്പം ബൈ ബൈ.